ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മനസ്സും ആരോഗ്യവും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അതിൽ ആരോഗ്യമുള്ള മനസ്സ് എന്താണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൽ നമ്മൾ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, നമ്മളുടെ മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അപ്പോൾ ആരോഗ്യമുള്ള മനസ്സ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആണ് നമ്മൾ സംസാരിച്ച് നിർത്തിയത്. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ് എന്താണ്, ഈ എക്യുപ്മെൻറ്റ് എന്നുള്ളത്, ആ മെഷീൻ, നമ്മൾ ആകുന്ന ഒരു മെഷീൻ, ഈ മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. ഇനി നമ്മൾക്ക് ഈ മെഷീൻ എങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇത് ഈ മെഷീൻ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, അതാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ ഈ മെഷീൻ ഓരോ സിറ്റുവേഷൻസിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. അതായത് ഇപ്പം നമ്മളുടെ ഓരോ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ ഓരോ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ ഇതെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പം ഒരു വേഴ്സായിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ, അതായത് നമ്മളൊരു പട്ടി കടിക്കാൻ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അപ്പം എന്ത് സംഭവിക്കും? നമ്മളുടെ ഉള്ളിൽ എമർജൻസി സിറ്റുവേഷനാണത്, എമർജൻസി. അപ്പോൾ ആ സിറ്റുവേഷനിൽ flight or fight hormone release ചെയ്യും. അത് ഫ്ലൈറ്റ്, ഓടുക, ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ ഫൈറ്റ്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുക. ഈ ഹോർമോണിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്, flight or fight hormone, adrenaline. ഈ അഡ്രിനാലിൻ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, അഡ്രിനാലിൻ റിലീസ് ചെയ്യുമ്പോൾ ബോഡി ശരീരത്തിന്, ബ്രെയിൻ ഇത് റിലീസ് ചെയ്തുകൊണ്ട് ശരീരത്തിന് മെസ്സേജ് കൊടുക്കുകയാണ്, എത്രയും എല്ലാം റെഡിയാക്കിക്കോ, നമ്മൾ ഫൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഓടുക, ഓടി രക്ഷപ്പെടുക, ഈ രണ്ട് ഓപ്ഷനാണ്. അതിനു വേണ്ടിയിട്ട് ബോഡിയുടെ എല്ലാ എനർജിയും ആ സമയത്ത് ഫോക്കസ് ചെയ്ത് എല്ലാ ഫങ്ഷനും, ഹാർട്ട് റേറ്റ് ഹൈ ആവും, ബ്രീത്തിങ് ഹൈ ആവും, ബോഡി ബ്ലഡ് സർക്കുലേഷൻ ഹൈ ആവും, എല്ലാത്തിനും ബോഡി റെഡിയാകുന്നൊരവസ്ഥ അന്നേരം ഉണ്ടാവും. ആ ഒരു രീതിയിലേക്ക് മെസ്സേജ് ബ്രെയിൻ കൊടുക്കും. ഓക്കെ, അപ്പം അതാണ് റൈറ്റ് റെസ്പോൺസ്. ആ റൈറ്റ് റെസ്പോൺസ് അവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവും.
ഇനി നമ്മൾ ഈ ബ്രെയിനിൽ ഇത് എങ്ങനെ, അതായത് ഇങ്ങനെ പട്ടി വരുന്നത്, അതൊന്ന് പട്ടി വരുന്നതിന് തുടങ്ങി ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ഒന്ന് നോക്കാം. അതായത് പട്ടി വരുന്നത് നമ്മൾ കാണുന്നു, ഓക്കെ, അതിൻ്റെ ഒപ്പം ശബ്ദം നമ്മൾ കേൾക്കുന്നു, അതിൻ്റെ ഒപ്പം മേ ബി പട്ടിയുടെ മണം, സ്മെല്ലും നമുക്ക് കിട്ടാം. ഇത്രയും കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ നിന്ന് ഇത്രയും കേൾക്കുന്നു, കാണുന്നു, സ്മെല്ല്, മണം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നമ്മൾ സെൻസസിലൂടെ ബ്രെയിനിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡാറ്റ, അതായത് മൂന്ന് തരത്തിലാണ് നമ്മളുടെ ബ്രെയിനിൽ ഡാറ്റ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ജനറ്റിക്കലി, അതായത് നമ്മളുടെ എവല്യൂഷണറി ആയിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഓരോ എക്സ്പീരിയൻസസ് എക്സ്പീരിയൻസസിൽ നിന്നുള്ള ഡാറ്റ സേവ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പാരൻസ് പാരൻസിൻ്റെ അടുത്തുനിന്ന് ഉള്ള ഇമ്മീഡിയറ്റ് ഫാമിലി എന്നുള്ള ഒരു ജനറ്റിക്കൽ മേക്കപ്പ് വഴി ഉണ്ടായിട്ടുള്ള ഒരു ഡാറ്റ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഏത് ഒരു കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന, അതായത് ചിലപ്പം ചിലർ ചെയ്യുന്ന വർക്ക് ഡിപ്പെൻഡഡ് ആയിട്ട് ആ ഫാമിലി ഒരു പക്ഷേ ആ ഒരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം ആ ഫാമിലിയിൽ ജനിക്കുന്ന കുട്ടിക്കും ആ ഒരു ഇതിലുള്ള എക്സ്പേർട്ടീസ് ഉണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ളൊരു ഡാറ്റ ട്രാൻസ്ഫർ നമ്മളുടെ ബ്രെയിനിലുണ്ടാവും. അപ്പോൾ ആ തരത്തിലുള്ള ഡാറ്റ സേവ് ചെയ്തിട്ടുണ്ടാവും. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ, നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മൾക്ക് കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി നമ്മൾക്ക് ബോധം വെച്ചപ്പോൾ തുടങ്ങി ഇന്ന് വരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന പോസിറ്റീവും നെഗറ്റീവും എക്സ്പീരിയൻസിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഡാറ്റ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇത്രയും മൂന്ന് തരത്തിലുള്ള ഡാറ്റ നമ്മളുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ ബ്രെയിൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് ഈ മൂന്ന് കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും സ്മെല്ലും കേട്ട് കഴിയുമ്പോൾ ഈ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡാറ്റയിലേക്ക് ബ്രെയിൻ അങ്ങോട്ട് പോയിട്ട് നോക്കും, ഇത് ഏത് തരം ക്ലാസിഫിക്കേഷനാണ്, ഏത് തരം പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റിമുലയാണോ നെഗറ്റീവായിട്ടുള്ള ഒരു സ്റ്റിമുലയാണോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റിമുലയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഹോർമോൺസാണ് റിലീസ് ചെയ്യേണ്ടത്. അതായത് ഡോപ്പമിൻ, സെറോട്ടോണിൻ, നല്ല ഹോർമോൺസ്. ഓക്കെ, അതേ സമയത്ത് നെഗറ്റീവായിട്ടുള്ളതാണെങ്കിൽ എന്ത് വേണം? ബ്രെയിൻ ഇമ്മീഡിയറ്റായിട്ട് നമ്മളുടെ ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രിക്വേഷൻസും അതിനു വേണ്ടിയിട്ട് ബോഡീനെ തയ്യാറാക്കുകയും വേണം. അപ്പം അതിനു വേണ്ടിയിട്ട് ബ്രെയിൻ ഫസ്റ്റ് ബ്രെയിൻ്റെ ഫിൽറ്ററിങ് പ്രോസസ്സ് ചെയ്യും, ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ. അത് കഴിഞ്ഞിട്ട് ആണ് ഫർദർ അനാലിസിസ്. ഓ, ഇത് എനിക്ക് ഇതിനു മുമ്പ് ഉണ്ടായ, അതായത് നമ്മളുടെ എവല്യൂഷണറി ആയിട്ടുള്ള നമ്മളുടെ ഫിയർ ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ അതെല്ലാം ചേർത്ത് ഈ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ജനിച്ചതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ റെസ്പോൺസ് വരുന്നത്. ഓക്കെ, ഓടുക, ഓടുക അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക, ഈ രണ്ട് ഓപ്ഷൻസ് ബ്രെയിൻ നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു അവയർനെസ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഒരു പ്രോസസ്സ്, ഈ ഹോർമോൺസ് ഹോർമോൺ എങ്ങനെ റിലീസ് ചെയ്യുന്നു. അപ്പോൾ fight or flight hormone release ചെയ്യും. അതേ സമയത്ത് നമ്മൾ ഒരു നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മളുടെ ലവർ ആയിട്ടുള്ള വ്യക്തിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹോർമോൺ വ്യത്യാസം അത് അത് ഡിഫറെൻ്റാണ്. അത് ലവ് ഹോർമോൺസ് റിലീസ് ചെയ്യും. അത് ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രോജൻ അങ്ങനെയുള്ള ഹോർമോൺസ്. അതല്ലാതെ നമ്മൾ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരാളെ കാണുമ്പോൾ അപ്പോൾ നമുക്ക് നല്ല ഫീലിംഗ് ഗുഡ് ഹോർമോൺ സെറോട്ടോണിൻ. അതുപോലെ നമ്മൾക്ക് സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് റെക്കഗ്നീഷൻ കിട്ടുമ്പോൾ ഡോപ്പമീൻ. ഇതൊക്കെ ഗുഡ് ഹോർമോൺസാണ്. ഇതെല്ലാം റിലീസ് ചെയ്യും. ഇതൊക്കെ ഡിപ്പെൻസ്. അത് ഇത് നമുക്ക് ത്രെട്ടില്ല, ത്രെട്ടില്ലാത്ത ഒരു ഇത് നമുക്ക് ആ ഒരു രീതിയിലാണ് ബ്രെയിൻ കാണുന്നത്. ഓക്കെ, അപ്പം ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് ആണ് ഓരോ ഹോർമോൺസ് റിലീസാകുന്നത്, അതനുസരിച്ചിട്ടാണ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് ഇത് നമ്മളുടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുള്ള ഒരു റെസ്പോൺസാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി നമ്മൾ ഒരു മോശം അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ കടന്നു പോയി കഴിയുമ്പോൾ ആ അനുഭവത്തിൽ ഉണ്ടായത്, ആ സമയത്ത് ഒരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ടത്, നമ്മൾ കേട്ടത്, ചിലപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരിക്കാം, ചിലപ്പം അവിടെ പുറത്ത് എന്തെങ്കിലും ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മഴ പെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ കാറ്റടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കിളികളുടെ ശബ്ദമായിരിക്കാം. അങ്ങനെ പല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഒരു ശബ്ദമോ, പിന്നെ നമ്മൾ ചിലപ്പം ആ സമയത്ത് കേ കേൾക്കുന്ന സ്മെല്ല്, ഓക്കെ, ഇതുപോലെയുള്ള ഒരു ഒരു ട്രൊമാറ്റിക് സിറ്റുവേഷൻ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു നെഗറ്റീവ് ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ, പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുമ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ടതും കേട്ടതും ബാക്ക്ഗ്രൗണ്ടിൽ നടന്നിരുന്നതും ആ ഉണ്ടായ സ്മെല്ലും എല്ലാം വളരെ ആഴത്തിൽ ബ്രെയിൻ സ്റ്റോർ ചെയ്യും. വളരെ റെഡ് റെഡ് അലർട്ട് ഇട്ടിട്ട് ബ്രെയിൻ സ്റ്റോർ ചെയ്ത് വെക്കും. ഓക്കെ, because അത് നമ്മൾക്ക് വളരെ മോശം അനുഭവം ഉണ്ടാക്കിയ ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഈ ജീവിതത്തിൽ ഉണ്ടായാൽ, ഇപ്പം നമ്മൾ ജനിച്ചതിന് ശേഷം ഈ ഒരു ജീവിതത്തിൽ നമ്മൾക്ക് ഉണ്ടായാൽ ആ അനുഭവമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലോ, ഒരു അന്നേരം നമ്മൾ കേട്ട ഏതെങ്കിലും മ്യൂസിക്കോ, അല്ലെങ്കിൽ അന്നേരം കേ കണ്ട എന്തെങ്കിലുമോ നമ്മൾ കൺ പിന്നീട് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ അങ്ങനത്തെ ഒരു ട്രോമ നമ്മൾക്കുണ്ടായി, ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് നമ്മൾക്കുണ്ടായി. ഓക്കെ, ഇപ്പം സെക്ഷുവൽ ഹറാസ്മെൻ്റ് ആയാലും ഇപ്പോൾ സെക്ഷുവൽ വയലേഷൻ, ഒരു റേപ്പ് അറ്റംപ്റ്റ്, അതുപോലെയൊക്കെയുള്ള നെഗറ്റീവ് സിറ്റുവേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു അതുപോലെയുള്ളൊരു ഇതിൽ കൂടി നമ്മൾ കടന്നു പോയാൽ സെക്ഷുവൽ എക്സ്പ്ലോയിറ്റേഷൻ, അതൊക്കെ ഭയങ്കര ഡീപ്പായിട്ട് നമുക്ക് ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇതുപോലുള്ളൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ബ്രെയിൻ അതെല്ലാം എല്ലാ ഡീറ്റെയിൽസും അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. Because it was a really awful experience for us, it should not happen again. Okay, so അത് കഴിഞ്ഞു, നമ്മൾ ആ ട്രോമയിൽ നിന്ന് റിക്കവറായി, നമ്മൾ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആയി, എല്ലാം ഓക്കെ ആയി. കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ അന്ന് കേട്ട ഏതെങ്കിലും ഒരു മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ ആ അന്ന് കേട്ട അതേ സ്മെല്ല് കേൾക്കാനിട വരിക, അല്ലെങ്കിൽ അന്ന് ആ ബാക്ക്ഗ്രൗണ്ടിലുണ്ടായ ഏതെങ്കിലും ശബ്ദം കേൾക്കാനിട വരുമ്പോൾ നമ്മളുടെ ട്രോമ ട്രിഗറാവും. Okay, because brain is very careful about that situation should not happen again. Brain is protective of us and it will take all precautionary actions to prevent that to happen. അപ്പം അതൊരു തുടക്കമായിട്ട് ബ്രെയിൻ കാണുകയും ആ ഒരു സിറ്റുവേഷൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ഇനി അതിലേക്ക് പോകരുത് എന്നുള്ളൊരു മെസ്സേജ് തരികയും ചെയ്യും. അപ്പം നമ്മളുടെ ഈ ഉണ്ടായ ആ ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് നമ്മളെ ബ്രെയിനിൽ സ്റ്റിമുലേറ്റഡ് ആകുകയും നമ്മൾക്ക് ആ ഒരു ഓർമ്മകൾ വരികയും ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾക്ക് ആ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയും അതുപോലെ നോർമലായിട്ട് ഉള്ള വ്യക്തികളിൽ ഉണ്ടാകുന്ന ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇപ്പം ഒരു ട്രോമയിലൂടെ കടന്നുപോയ വ്യക്തിക്ക് ഒരു നോർമൽ വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു റെസ്പോൺസ് ആയിരിക്കില്ല ഉണ്ടാകുന്നത്. ഇപ്പോൾ പട്ടി കടിക്കാൻ ഓടിച്ചിടുമ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന റെസ്പോൺസും ഒരു ട്രോമയിലൂടെ കടന്നുപോയി വന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന റെസ്പോൺസും ബ്രെയിൻ ഉണ്ടാക്കുന്ന റെസ്പോൺസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് അതുകൊണ്ടാണ് ചില വ്യക്തികൾ കൂടുതൽ സെൻസിറ്റീവായിട്ട് കാണപ്പെടുന്നതും അവർ കൂടുതൽ പ്രൊട്ടക്റ്റീവ് ലെയേഴ്സ് കൂടുതൽ കീപ്പ് ചെയ്യുന്നതും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സെൻസിറ്റീവ് ആവുമ്പോൾ നമ്മൾ അവരെ കളിയാക്കും, ഓ അവൾ ഭയങ്കര സെൻസിറ്റീവ്, അവൻ ഭയങ്കര സെൻസിറ്റീവാണ്. അത് മറ്റുള്ളവരിൽ നിന്ന് ആ കളിയാക്കുന്നത്, ആ ഒരു ചിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു പരിഹസിക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരൊരു പ്രൊട്ടക്റ്റീവ് ലെയർ കീപ്പ് ചെയ്യുന്നത്, അവർ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഓരോ വ്യക്തികളും അവരുടെ പേഴ്സണാലിറ്റിയും ഡിഫറെൻ്റ് ആണ്, ബേസ്ഡ് ഓൺ അവരുടെ ഓരോ അനുഭവങ്ങളനുസരിച്ചിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ സി ഒരു മോശം അനുഭവം ഒരാൾക്ക് ഉണ്ടാകുന്നതിന് അയാൾ ഉത്തരവാദിയാകണമെന്നില്ലല്ലോ. വേറൊരു വ്യക്തി മോശമായിട്ട് പെരുമാറുന്നത് കൊണ്ടായിരിക്കാം അയാൾക്ക് ആ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്, പോകാനിട വരുന്നത്. ആ ആ ഒരു വ്യക്തി ഹെൽപ്ലെസ് ആയതുകൊണ്ടായിരിക്കാം ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ആ വ്യക്തിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിൻ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മൾ രക്ഷപ്പെടും. പക്ഷേ അതിനൊരു സാഹചര്യമില്ലാതെ ഹെൽപ്ലെസ് ആയി പോകുന്ന അവസ്ഥയിലാണ് ഇങ്ങനൊരു ട്രോമാറ്റിക് കണ്ടീഷൻ ഉണ്ടാകുന്നതും അതിലൂടെ നമ്മൾ കടന്നു പോകുന്നതും. അതിനെ ആ വ്യക്തിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം വ്യക്തികൾ ഓരോരുത്തരും ഡിഫറെൻ്റാണ്, അവർ കടന്നു വന്ന സാഹചര്യങ്ങൾ ഡിഫറെൻ്റാണ്, അതനുസരിച്ചിട്ട് അവരുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡാറ്റ ഡിഫറെൻ്റാണ്, അതനുസരിച്ചിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. Because നമ്മൾക്ക് അവരുടെ സ്റ്റോറി അറിയില്ല, അവർ ഏത് യാത്രയിലാണ് എന്ന് നമുക്കറിയില്ല, അവർ ഏത് ഇത് കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഏത് യാത്ര കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു സ്പേസ് കൊടുക്കാനും അവരെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഓരോരുത്തരും ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കുക. Then it will be a beautiful world. Thank you so much for listening. ഇന്ന് നമ്മൾക്ക് ഇവിടെ നിർത്താം. ഇന്ന് നമ്മൾക്ക് വെൽബീയിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ഓരോ കണ്ടീഷൻസ്, മനസ്സിൻ്റെ ഓരോ കണ്ടീഷൻസ്, ഇതുപോലെ ഇപ്പോൾ നമ്മൾ ട്രോമ പറഞ്ഞതുപോലെ ഓരോ ഡിസീസ് കണ്ടീഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഇന്ന് ഇപ്പം നമ്മൾ രണ്ട് സെഷനിലായിട്ട് ഡിസ്കസ് ചെയ്ത ബേസിക്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Thank you.